Arrivals Men Apparels near Town Square, Wandoor.
കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെന്റിനെ വരവേൽക്കാൻ പൂക്കോട്ടുംപാടത്ത് ബ്രസീൽ അർജന്റീന സൗഹൃദ മത്സരം. പൂക്കോട്ടുംപാടം ടീം വൈബ് അമരമ്പലം ടർഫിൽ വെച്ചാണ് അർജന്റീന ബ്രസീൽ മത്സരം സംഘടിപ്പിച്ചത്. ആവേശകരമായ മത്സരം കാണാൻ നിരവധി കാണികൾ എത്തിയിരുന്നു.
പോസ്റ്റർ ചെയ്തോ?
ആ, ഓക്കെ.
വാശിയേറിയ മത്സരത്തിൽ അർജന്റീന 6-3-ന് വിജയികളായി. വിജയികൾക്ക് ട്രോഫികൾ കൈമാറി. P K Naseeb, Muthu Mattumal, C K Rashid, K Sabeer Babu, P Salahu തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.